കാലം ഈ കാലം ഇതു ഭയാനക കാലം. കാലം ഈ കാലം ഇതു ഭയാനക കാലം. ലോക ജനതയെ കൊറോണ വൈറസ് പിടിമുറുക്കിയ കാലം. ലോക ജനതയെ കൊറോണ വൈറസ് പിടിമുറുക്കിയ കാലം. കേൾക്കാം നമ്മുടെ കാതുകളിൽ മരണത്തിൻ മണിനാദം. എങ്ങും മാറ്റൊലി കൊള്ളുന്നു യാതനയുടെ ശബ്ദം. കരുതൽ തുടരാം സാമൂഹ്യ നന്മയ്ക്കായി, അകലം പാലിക്കാം. കരുതൽ തുടരാം സാമൂഹ്യ നന്മയ്ക്കായി, അകലം പാലിക്കാം. കാലാകാലത്തു ഭരണകർത്താക്കൾ തൻ നിർദ്ദേശം പാലിക്കൂ. കാലാകാലത്തു ഭരണകർത്താക്കൾ തൻ നിർദ്ദേശം പാലിക്കൂ. എന്തിനു വെറുതെ യാത്രകൾ ചെയ്യണം? എന്തിനു ചുറ്റിയടിക്കേണം? എന്തിനു പ്രിയരെ രോഗികളാക്കണം? മരണത്തിലേക്കു വിടേണമോ? ചിന്തിക്കാം സോദരരെ, കരുതലെടുത്തിടാം. ചിന്തിക്കാം സോദരരെ, കരുതലെടുത്തിടാം. പക്ഷിമൃഗാദികൾ മനുഷ്യർ വരെ സമസ്ത ജീവിക്കും സുരക്ഷിതത്വം ഭക്ഷണമിവ നൽകും ഭരണകർത്താക്കളെ തൊഴുകൈയോടെ നമിക്കുന്നു, അഭിമാനത്തോടെ നമിക്കുന്നു. തൊഴുകൈയോടെ അഭിമാനത്തോടെ നമിച്ചു നിൽക്കുന്നു. അരുകിലണഞ്ഞു ഒരുമയോടെ അകന്നിരിക്കാം നന്മയ്ക്കായി. അരുകിലാണെങ്കിലും ഒരുമയോടെ അകന്നിരിക്കാം നന്മയ്ക്കായി. നല്ല നാളെയുടെ പ്രതീക്ഷ തൻ പൊൻകണി പൂക്കൾ വിടരട്ടെ. നല്ല നാളെയുടെ പ്രതീക്ഷ തൻ പൊൻകണി പൂക്കൾ വിടരട്ടെ. Thank you.